പുതിയ ആഗോള വ്യാപാര യുദ്ധത്തിന് തുടക്കമിട്ട് ചൈനയും അയൽ രാജ്യങ്ങളായ കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും പുതിയ ഇറക്കുമതി തീരുവ ചുമത്തിക്കൊണ്ടുള്ള ഉത്തരവിൽ US president Donald Trump ശനിയാഴ്ച ഒപ്പുവച്ചു. ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 10 ശതമാനവും കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ളവയ്ക്ക് 25 ശതമാനവും ചുങ്കമാണ് ഏർപ്പെടുത്തിയത്. ഇവ ചൊവ്വാഴ്ച നിലവിൽ വരും. അതേസമയം കാനഡയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ, പ്രകൃതിവാതകം, വൈദ്യുതി എന്നിവയ്ക്ക് 10% നികുതിയെ ചുമത്തിയിട്ടുള്ളൂ. അത് ഈ മാസം 18-നാണ് നിലവിൽ വരിക. യുഎസിനോട് വ്യാപാര രംഗത്ത് നേരാംവണ്ണം ഇടപെടാത്ത യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഭാവിയിൽ അധിക നികുതി ചുമത്തിയേക്കുമെന്ന് ഉത്തരവ് സൂചിപ്പിക്കുന്നു. ട്രംപ് ഭരണകൂടം ചുമത്തിയ നികുതിക്ക് പകരമായി 15,500 കോടി കനേഡിയൻ ഡോളർ മൂല്യം വരുന്ന യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക നികുതി ചുമത്തുമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പ്രഖ്യാപിച്ചു. യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് തിരിച്ച് തീരുവ ചുമത്താനും രാജ്യതാൽപര്യം സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനും ധന സെക്രട്ടറിയോട് മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം നിർദ്ദേശിച്ചിട്ടുണ്ട്. യുഎസിനെതിരെ ലോക വ്യാപാര സംഘടനയിൽ പരാതിപ്പെടുമെന്നും ചൈനീസ് വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കി. യുഎസ് ഏകപക്ഷീയമായി തീരുവ ഏർപ്പെടുത്തിയത് അന്താരാഷ്ട്ര വ്യാപാര ചട്ടങ്ങളുടെ ലംഘനമാണെന്നും അവർ ആരോപിച്ചു. International Emergency Economic Power Act പ്രകാരമാണ് ട്രംപിന്റെ നടപടി. അനധികൃത കുടിയേറ്റവും മയക്കുമരുന്ന് കടത്തും നിയന്ത്രിക്കുന്നതിനായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിനാണ് ട്രംപ് ഈ നിയമം ഉപയോഗിച്ചത്. മയക്കുമരുന്നായ ഫെന്റനിൽ നിയമവിരുദ്ധമായി നിർമ്മിക്കുന്നതും കയറ്റുമതി ചെയ്യുന്നതും തടയാൻ മൂന്ന് രാജ്യങ്ങളും നടപടിയെടുക്കണമെന്നും യുഎസിലേക്കുള്ള അനധികൃത കുടിയേറ്റം തടയാൻ കാനഡയും മെക്സിക്കോയും യത്നിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അധികാരത്തിലെത്താൻ ചൈനയ്ക്ക് 60% വരെ നികുതി ചുമത്തുമെന്നാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നത്. ലക്ഷക്കണക്കിന് അമേരിക്കക്കാരെ കൊന്നൊടുക്കിയ ഫെന്റനിൽ അനധികൃതമായി യുഎസിലേക്ക് കടത്തിയതിനുള്ള മറുപടിയായാണ് കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും തീരുവ ചുമത്തിയതെന്ന് വൈറ്റ് ഹൌസ് മാധ്യമ സെക്രട്ടറി കരോലിൻ ലിവിറ്റ് പറഞ്ഞു.